ദുബൈയിൽ കെട്ടിട നിർമ്മാതാക്കൾക്ക് സേവനങ്ങൾ ഇനി എളുപ്പത്തിൽ ലഭ്യമാകും. ബിൽഡിംഗ് പെർമിറ്റിനായുള്ള ആപ്പ് നവീകരിച്ച് പുറത്തിറക്കിയിരിക്കുകയാണ് മന്ത്രാലയം. കെട്ടിട നിർമ്മാണ അനുമതിക്ക് ആവശ്യമായ വിവരങ്ങൾ, സേവനങ്ങൾ എന്നിവയാണ് ആപ്പിൽ ലഭിക്കുക. കെട്ടിട ഉടമകൾ, കരാറുകാർ, കൺസൾട്ടന്റുമാർ എന്നിവരുടെ ആവശ്യം മുൻനിർത്തിയുള്ള മാറ്റങ്ങളാണ് ഈ ആപ്ലിക്കേഷനിൽ വരുത്തിയിരിക്കുന്നത്. കെട്ടിട അനുമതിയുമായി ബന്ധപ്പെട്ട ഫീസുകൾ അടയ്ക്കാനും ഇതുവഴി സാധിക്കും. ഇനി കരാറുകാരുടെ വിശ്വാസ്യതയാണോ നിങ്ങൾക്കറിയേണ്ടത്? അതും ഈ ആപ്പിലൂടെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതാണ്. യു എ ഇയിൽ വാഹനയാത്രികർക്ക് ട്രാഫിക് പിഴയിൽ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നടക്കാനിരിക്കുന്ന അപകടരഹിത ദിനം എന്ന ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നാല് ബ്ലാക്ക് പോയിന്റുകൾ ഒഴിവാക്കുന്നതാണ് ഇളവ്. പക്ഷേ ഈ ഇളവ് ലഭിക്കുന്നതിന് വാഹനാപകടങ്ങൾ ഉണ്ടാക്കില്ല എന്ന് മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ട്രാഫിക് പ്രതിജ്ഞയിൽ ഒപ്പിടണം. ഈ വ്യവസ്ഥ പാലിച്ചാണ് നാല് ബ്ലാക്ക് പോയിന്റുകൾ ഒഴിവാക്കി കിട്ടുക. ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ രണ്ടാഴ്ച വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. സുരക്ഷിതമായ ഡ്രൈവിംഗിന് ഈ ക്യാമ്പയിന്റെ ഭാഗമാവുക. യു എ ഇയിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ആശ്വാസമാകുന്ന ഒരു നിയമ ഭേദഗതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗാർഹിക തൊഴിലാളികളും അവരുടെ റിക്രൂട്ട്മെന്റ് കമ്പനികളും ഉൾപ്പെടുന്ന തർക്കങ്ങൾ സംബന്ധിച്ച ചട്ടങ്ങളിൽ ഭേദഗതി വന്നിരിക്കുന്നു. പുതിയ നിയമപ്രകാരം വീട്ടുജോലിക്കാരുടെ എല്ലാ തർക്കങ്ങളും അവസാന ആശ്രയം എന്ന നിലയിൽ അപ്പീൽ കോടതിക്ക് പകരം ഇനി ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയിലാണ് പരിഗണിക്കുക. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയവുമായി ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ മാത്രമാകും ഇത് കോടതിയിലെത്തുക. അമ്പതിനായിരം ദിർഹത്തിൽ കവിയാത്ത ഗാർഹിക തൊഴിലാളി തർക്കമാണെങ്കിൽ പരിഹരിക്കാൻ മന്ത്രാലയത്തിന് അർഹതയുണ്ട്. സെപ്റ്റംബർ ഒന്ന് മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരിക.